അവൻ തന്റെ വാൾ പുറത്തെടുത്തു. പതുക്കെ ചെന്നായിയുടെ അടുത്തേക്ക് നടന്നു. അതിനെ നോക്കി. വാളുകൊണ്ട് അതിന്റെ പിറകിൽ ശക്തമായി കുത്തി. വാസ്തവത്തിൽ ആ ചെന്നായി ഒരു മൃഗമായിരുന്നില്ല, വിപാഷ എന്ന മനുഷ്യ പെൺകുട്ടിയായിരുന്നു. ഇവിടെയുള്ള മൃഗങ്ങളെ കൊന്നു തിന്നുന്നതിലൂടെ ഒരാൾ പരിണമിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് തന്റെ ആയുസ് വർദ്ധിപ്പിക്കാനും കഴിയും. അവൻ അങ്ങനെ തുടർന്നാൽ ഒരു വ്യക്തി ഈ സൈഫർ ഗ്രഹത്തിൽ എന്നേക്കുമായി ജീവിക്കും. ഇത്രയും ശക്തയായ വിപാഷയെ ആരെങ്കിലും കുത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കോട്ടയിലുള്ള എല്ലാവരും അവളെ ഒളിഞ്ഞു നിന്ന് പരിഹസിക്കാൻ തുനിഞ്ഞു. പക്ഷെ ആരും അവളുടെ മുന്നിൽ വായ തുറക്കാൻ ധൈര്യപ്പെടുന്നില്ല. leo അവിടെ മറ്റെന്തൊക്കെ പ്രശ്നങ്ങളിലായിരിക്കും അകപ്പെടുക? സൈഫർ ഗ്രഹത്തിൽ നിന്ന് leo എങ്ങനെയായിരിക്കും രക്ഷപ്പെടുക? ഇത് വർഷം എ ഡി രണ്ടായിരത്തി അഞ്ഞൂറാണ്. പ്രകൃതി ദുരന്തങ്ങൾ, ആഗോളതാപനം എന്നിവ കാരണം ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനവും വെള്ളവും പത്ത് ശതമാനം മാത്രം കരയുമുള്ളൂ. അറബിക്കടലിന്റെ തീരത്ത് ഇന്ത്യൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൽ മനുഷ്യന്റെ നിലനിൽപ്പിനായി നിരവധി പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഭൂമിയിലെ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ മനുഷ്യന്റെ നിലനിൽപ്പ് ബുദ്ധിമുട്ടാക്കിയിരുന്നു. ഇത് തുടർന്നാൽ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഒരു ജീവിയും നിലനിൽക്കില്ല. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ ഭൂമിക്ക് സമാനമായ ഒരു ഗ്രഹം കണ്ടെത്തിയത്. ഭൂമിയിൽ നിന്ന് ആ പുതിയ ഗ്രഹത്തിലേക്ക് മനുഷ്യനെ അയക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ നിലവിൽ നടക്കുന്നുണ്ട്. പ്രൊഫസർ ബെഞ്ചമിൻ ഈ ഗവേഷണങ്ങളിൽ വളരെ ആകാംക്ഷയോടെയാണ് ഏർപ്പെട്ടിരിക്കുന്നത്. തന്റെ പരീക്ഷണത്തിനായി മനുഷ്യനെ അന്വേഷിച്ച് തിരിച്ചെത്തിയ ബെഞ്ചമിന്റെ സഹായി ജീവ തിരിച്ചെത്തിയിരിക്കുകയാണ്.
പ്രൊഫസർ, ഇത്തവണ നമ്മൾ എത്ര പണം നൽകിയാലും ഈ പരീക്ഷണത്തിന് ആരും വരാൻ തയ്യാറാവുമെന്ന് തോന്നുന്നില്ല.
ഈ പണം ഒരു വല്ലാത്ത സാധനമാണ് ജീവ. അതൊരാളെ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇപ്പോ നമുക്ക് ആ തരത്തിൽ പണം വളരെയേറെ ആവശ്യമുള്ള ഒരാളെ വേണം.
ബെഞ്ചമിൻ കരുതിയതുപോലെ തന്നെ കടബാധ്യത ഏറെയും കുടുംബത്തിൽ നിന്നും കുത്തുവാക്കുകൾ കേട്ടും മരിക്കാൻ തീരുമാനിച്ച ലിയോയെ ബെഞ്ചമിൻ രക്ഷിക്കുകയും അയാൾക്ക് ആവശ്യമുള്ള പണം നൽകി ഗവേഷണം നടത്താൻ അവനെ സമ്മതിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ലിയോയ്ക്ക് ഈ ഭൂമി വിട്ട് മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകേണ്ട ദിവസം വന്നിരിക്കുന്നു. തന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിയ ശേഷം leo ബെഞ്ചമിന്റെ ലാബിലേക്ക് വന്നു.
വരൂ വരൂ leo, നിന്റെ യാത്രയ്ക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ഇനി വൈകണ്ട, നീ പോകുന്ന ഗ്രഹത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ആശയവിനിമയം നടത്താൻ പ്രവർത്തിക്കുന്ന ഈ ഇലക്ട്രോണിക് ഉപകരണം ഇതാ.
അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞു. അസിസ്റ്റന്റ് ജീവയെയും ലിയോയെയും ടെലിപോർട്ടേഷൻ മുറിയിലേക്ക് കൊണ്ടുപോയി ഒരു കസേരയിലിരുത്തി. ലിയോയ്ക്ക് ചില ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഘടിപ്പിച്ചു. അദ്ദേഹം പുറത്തു വന്നു. ശേഷം പ്രൊഫസർ ബെഞ്ചമിൻ തന്റെ മുന്നിലുള്ള വെർച്വൽ കമ്പ്യൂട്ടറിലെ പച്ച ബട്ടൺ അമർത്തി. ഉടനെ ടെലിപോർട്ടേഷൻ മുറി വലിയ മിന്നലുകൾ കൊണ്ട് നിറഞ്ഞു. ആ മിന്നലുകൾ ഒരു വലിയ വെളിച്ചം മുറിയിൽ നിറയുന്നതുവരെ വലുതായി വലുതായി വന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് അതിലുണ്ടായിരുന്ന leo അപ്രത്യക്ഷനായി. എന്നാൽ ടെലിപോർട്ടേഷനിലെ ഒരു ചെറിയ പിഴവ് കാരണം leo താൻ പോകാനിരുന്ന പുതിയ ഗ്രഹത്തിലേക്ക് പോകുന്നതിന് പകരം സൈഫർ എന്ന ഗ്രഹത്തിലേക്കാണ് പോയത്. സൈഫർ ഗ്രഹം ഭൂമിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. അത്തരമൊരു ഗ്രഹമുണ്ടെന്ന് ഭൂമിയിലെ ആർക്കും അറിയില്ല. അവർക്കത് സങ്കൽപ്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അവിടെ തോക്കുകൾ, ബോംബുകൾ, എന്തിന് ന്യൂക്ലിയർ ബോംബ് പോലും പ്രവർത്തിക്കുന്നില്ലായിരുന്നു. അവിടെ ഒരു കത്തി മാത്രമേ ആയുധമായി പ്രവർത്തിക്കുന്നുള്ളൂ. ആ ലോകത്ത് എല്ലാത്തരം ഭയാനക ജീവികളുമുണ്ട്. ഈ ഗ്രഹത്തിന്റെ വിചിത്രമായ കാര്യം, ഒരാൾ ഇവിടെയുള്ള ജീവികളെ കൊന്നു തിന്നാൽ ശാസ്ത്രത്തിന് പോലും മനസ്സിലാക്കാൻ പ്രയാസമുള്ള മാറ്റങ്ങൾ ഒരു വ്യക്തിയിൽ സംഭവിക്കും എന്നതാണ്. ഇവിടെ മറ്റൊരു വിചിത്രമായ കാര്യം, ഇവിടെയുള്ള മൃഗങ്ങളെ കൊന്നു തിന്നുന്നതിലൂടെ ഒരാൾ പരിണമിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് തന്റെ ആയുസ് വർദ്ധിപ്പിക്കാനും കഴിയും. അവൻ അങ്ങനെ തുടർന്നാൽ ഒരു വ്യക്തി ഈ സൈഫർ ഗ്രഹത്തിൽ എന്നേക്കുമായി ജീവിക്കും. ഇവിടെ ഒരാൾ ഏതെങ്കിലും ഒരു ജീവിയെ കൊന്നാൽ ആ ജീവിക്ക് മരണശേഷം ഒരു വിശുദ്ധാത്മാവിനെ ലഭിക്കും. ആ ജീവിയെ കൊന്ന വ്യക്തിക്ക് ഒരു മൃഗാത്മാവ് ലഭിക്കും. ഈ മൃഗാത്മാവിനെ പല വിധത്തിൽ ലഭിക്കും. leo ആ ഗ്രഹത്തിലെത്തിയതിനു ശേഷം അവൻ ഒരു ഉരുക്ക് കവച കോട്ടയിലാണ് താമസിക്കുന്നത്. സാധാരണയായി ആരെങ്കിലും സൈഫർ ഗ്രഹത്തിൽ വന്ന് എന്തെങ്കിലും ആയോധന കലകൾ കൈവശമുള്ള ആളാണെങ്കിൽ അവർ ഉടൻ തന്നെ ഒരാളുമായി ചങ്ങാത്തത്തിലാകും. അതിനാൽ അവരിൽ ഒരാളെങ്കിലും സൈഫർ ഗ്രഹത്തിൽ അതിജീവിക്കാൻ ചില ജീവികളെ കൊല്ലും. പക്ഷെ ആരും ലിയോയുമായി ചങ്ങാത്തത്തിലായിട്ടില്ല. കാരണം ഒരു ദിവസം leo ഉരുക്ക് കവച കോട്ടയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കോട്ടയുടെ മതിലിനടുത്ത് ഒരു വലിയ വെളുത്ത ചെന്നായിയെ പോലുള്ളൊരു ജീവി നിൽക്കുന്നത് കണ്ടു. leo അതൊരു ചെന്നായ മൃഗമാണെന്നും അതിനെ ആക്രമിച്ചു കൊന്നാൽ പോയിന്റുകൾ ലഭിക്കുമെന്നും കരുതി. അവൻ തന്റെ വാൾ പുറത്തെടുത്തു. പതുക്കെ ചെന്നായിയുടെ അടുത്തേക്ക് നടന്നു. അതിനെ നോക്കി. വാളുകൊണ്ട് അതിന്റെ പിറകിൽ ശക്തമായി കുത്തി. അത് അവിടെ നിന്ന് ഓടിപ്പോയി ഞരങ്ങി. വാസ്തവത്തിൽ ആ ചെന്നായി ഒരു മൃഗമായിരുന്നില്ല, വിപാഷ എന്ന മനുഷ്യ പെൺകുട്ടിയായിരുന്നു. പരിണാമത്തിന്റെ ഭാഗമായി അവൾ ബീസ്റ്റ് സോൾ ഉപയോഗിച്ച് ഒരു ചെന്നായിയായി മാറുകയായിരുന്നു. അതൊന്നും അറിയാത്ത leo അതൊരു ചെന്നായിയാണെന്ന് കരുതി അതിനെ കുത്തുകയായിരുന്നു. ലിയോയ്ക്ക് മൃഗങ്ങളെ വേട്ടയാടാൻ അറിയില്ലായിരുന്നു. മറിച്ച് അവൻ മനുഷ്യരെ മാത്രമേ വേട്ടയാടാൻ കഴിയുകയുള്ളൂ എന്ന് എല്ലാവരും കരുതി.
ഉരുക്ക് കവചക്കോട്ടയിലെ ഏറ്റവും ശക്തയായ സ്ത്രീയാണ് വിപാഷ. അവൾ വളരെ സുന്ദരിയാണ്. ഇത്രയും ശക്തയായ വിപാഷയെ ആരെങ്കിലും കുത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കോട്ടയിലുള്ള എല്ലാവരും അവളെ ഒളിഞ്ഞു നിന്ന് പരിഹസിക്കാൻ തുനിഞ്ഞു. പക്ഷെ ആരും അവളുടെ മുന്നിൽ വായ തുറക്കാൻ ധൈര്യപ്പെടുന്നില്ല. ആ സംഭവത്തിന് ശേഷം വിപാഷയുടെ വെറുപ്പ് സമ്പാദിക്കേണ്ടെന്ന് കരുതി എല്ലാവരും ലിയോയെ അകറ്റി നിർത്തുകയായിരുന്നു. മൃഗത്തിന്റെ രൂപത്തിൽ വന്ന തന്നെ വാളുകൊണ്ട് കുത്തിയതിന് വിപാഷ ലിയോയോട് എന്ത് പ്രതികാരമായിരിക്കും ചെയ്യുക? leo അവിടെ മറ്റെന്തൊക്കെ പ്രശ്നങ്ങളിലായിരിക്കും അകപ്പെടുക? സൈഫർ ഗ്രഹത്തിൽ നിന്ന് leo എങ്ങനെയായിരിക്കും രക്ഷപ്പെടുക? ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.